നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് ഉൽപ്പാദനം കുറഞ്ഞു, വില ഉയരാൻ സാധ്യത. ആഗോളതലത്തിൽ കുരുമുളകിനും വെള്ളക്കുരുമുളകിനും ആവശ്യക്കാർ വർദ്ധിച്ചത് വിലക്കയറ്റത്തിന് വേഗത സമ്മാനിച്ചു. സാധാരണ ഡിസംബർ ഏപ്രിൽ കാലയളവിൽ രാജ്യാന്തര മുളക് വിലയിൽ തിരുത്തൽ കാലഘട്ടമാണ്. ഇന്ത്യയും വിയറ്റ്നാമും ശ്രീലങ്കയും മറ്റും പുതിയ ചരക്ക് ഇറക്കുന്ന സമയമെന്ന നിലയ്ക്ക് വിലത്തകർച്ചയെ അഭിമുഖീകരിക്കാറുള്ള വിപണി പക്ഷേ ഇക്കുറി വാങ്ങലുകാരുടെ ഉറക്കം കെടുത്തി. ലഭ്യത ഇന്ന് ഉയരും നാളെ ഉയരുമെന്ന കാത്തിരിപ്പിൽ താഴ്ന്ന വിലയ്ക്ക് ചരക്ക് സംഭരണത്തിനിരുന്നവർ ഒടുവിൽ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടതോടെ രണ്ടും കൽപ്പിച്ച് മാർക്കറ്റിൽ ഇറങ്ങി. രാജ്യാന്തര വിപണിയിൽ ഉൽപ്പാദക രാജ്യങ്ങൾ നിരക്ക് ഉയർത്താൻ ഉത്സാഹിച്ചു. പ്രതികൂല കാലാവസ്ഥ മൂലം പ്രമുഖ രാജ്യങ്ങളിലെല്ലാം ഉൽപ്പാദനം കുറയുമെന്ന സ്ഥിതി മനസ്സിലാക്കി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചരക്ക് സംഭരണത്തിന് അന്താരാഷ്ട്ര വിപണിയിൽ പിടിമുറുക്കി. ഇതിനിടയിൽ വെള്ളക്കുരുമുളക് വില വില മലേഷ്യ പന്ത്രണ്ടായിരത്തി മുന്നൂറ് ഡോളറാക്കി ഉയർത്തിയത് കണ്ട് വിയറ്റ്നാമും ഇന്തോനേഷ്യയും അവരുടെ നിരക്ക് പതിനായിരം ഡോളറിലേക്ക് കയറ്റി. സ്ഥിതിഗതികൾ അത്ര സുഖകരമല്ലെന്ന് വ്യക്തമായതോടെ യൂറോപ്പിലെ വൻകിട ഇറക്കുമതിക്കാർ അവരുടെ പ്രതിനിധികളെ ഇന്ത്യ അടക്കമുള്ള ഉൽപ്പാദക രാജ്യങ്ങളിൽ ഇറക്കി കാര്യങ്ങൾ പഠിക്കാൻ. അവർക്കും ഒരു ഉത്തരമേ നൽകാൻ കഴിഞ്ഞുള്ളൂ. എല്ലാ രാജ്യങ്ങളിലും മുളക് സ്റ്റോക്ക് നില പരുങ്ങലിലാണ്. വാരാന്ത്യം ഗാർബിൾഡ് എഴുന്നൂറ്റി അഞ്ച് രൂപയിലും അൺഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയിലുമാണ്. കൊച്ചിയിൽ പ്രതിദിനം ശരാശരി നാൽപ്പത് ടൺ മുളക് മാത്രമാണ് വിൽപ്പനയ്ക്ക് എത്തിയത്. സാധാരണ സീസണിൽ നൂറ്റി ഇരുപത് ടണ്ണിൽ അധികം മുളക് വിൽപ്പനയ്ക്ക് ഇറങ്ങാറുണ്ട്. ഉൽപ്പാദനം കുറഞ്ഞതാണ് വരവ് മൂന്നിലൊന്നായി ചുരുങ്ങാൻ ഇടയാക്കിയത്. വിപണി സാധ്യതകൾ ഉൽപ്പാദകർ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ കുരുമുളക് റെക്കോർഡ് തകർത്ത് എണ്ണൂറ് രൂപ കിലോയ്ക്കാകാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.